ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സഭ 'വിജയാമൃത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്' നടന്നു. I S R O retired deputy director M N Subramanian ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫിസിക്സ് പരീക്ഷയുടെ അന്ന് ഫിസിക്സ് ഒരുവിധം നന്നായിട്ട് എഴുതി വരും. പക്ഷെ അവസാനം നമ്മൾ സാധാരണ എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്? നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ആദ്യം അറ്റൻഡ് ചെയ്യും. അതിനുശേഷം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നത് ഏറ്റവും അവസാനം നമ്മൾ ആൻസർ ചെയ്യും. അങ്ങനെ ഏറ്റവും അവസാനം ആൻസർ ചെയ്ത ക്വസ്റ്റ്യന്റെ ആൻസർ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പൊ ആ ഒരു ഏഹ്, സ്വല്പം ഒരു ടെൻഷനോടും കൂടിയാണ് ഞാൻ ഇവിടുന്ന് പുറത്തു വന്നത്.
സ്കൂൾ മാനേജർ പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികളായ വി എം ശ്രീനന്ദ, ഭദ്ര ബിജോയ് എന്നിവരെ കൂടാതെ വിവിധ വിഷയങ്ങളിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ E M Sreelakshmi, P R Aryan, P S Amrithalakshmi എന്നീ വിദ്യാർത്ഥികളെയും അധ്യാപകരായ N R Smitha, K S Lathika, K S Simi, K U Shiji എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഉന്നത പഠനത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായ K R Jishnu, K V Sreelakshmi, M S Adarsh, M K Milasha എന്നീ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ദീനദയാൽ Trust secretary I A Mohanan, director board member Baburaj Kakkanattu, school academic director Vijayam T R, principal Bindu C, vice principal Bindiya Bose, ക്ഷേമസമിതി president Sharan A V, Mathrubharathi president Radhika Rajesh എന്നിവർ സംസാരിച്ചു.